ഹലോ, അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അതിനോടൊപ്പം എല്ലാവരോടും മിഅ്റാജ് രാവ് ആശംസകളും പറയുന്നു കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരമാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇത് നാച്ചിക്കുട്ടൻ ഉറങ്ങി എണീക്കുന്നതാണ്, ആ കിറുക്കാണ് കേട്ടോ. അനിയന്റെ മോൻ വന്നിനു. അപ്പോൾ ഓന് പോയി തൊട്ടിലിന്റെ അടുത്ത് നിൽക്കുന്നതിനാണ് ഓനോട് വെറുതെ ഇളകുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓനെ എടുത്ത് വന്ന് കുട്ടികൾ സ്കൂൾ വിട്ട് വരാനായി. ഓനിപ്പോൾ മോന് നാഫീനൊക്കെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. മൂത്ത ഓര് വരാനായോ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുക എന്നോട്. അപ്പോൾ അതാ ഞാൻ ആച്ചിക്കുട്ടനെ എടുത്ത് ഓനെ ഉറങ്ങി എണീച്ചാൽ പിന്നെ ഓന് കുറച്ചൊരു കിറുക്കാണ്, കുറച്ച് നേരമൊക്കെ ഓനെ എടുത്തൊക്കെ നിൽക്കേണ്ടി വരും. ഇപ്പം ഞാൻ ചായക്കൊന്ന് വെള്ളം വെച്ച് വേഗം ഒന്ന് പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടോ. പിന്നെ ഇന്നിപ്പോൾ എന്തെങ്കിലും മധുരം ഉണ്ടാക്കണ്ടേ, ഞാൻ സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധനമൊക്കെ നിച്ചുമോളടുത്ത് കൊടുത്തു വിടാമെന്ന് പറഞ്ഞിന് കേട്ടോ ഓൾ സ്കൂൾ വിട്ട് വരുമ്പോൾ. അപ്പോൾ അതിന്റെ മുന്നേ കുട്ടികൾക്ക് വേഗം ചായയൊക്കെ ഒന്ന് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിന്റെ ഒരു പണിയിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. നമ്മളിതാ കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ ഇനിയും ഉണ്ട് ഒരേ കല്യാണമാണ് കേട്ടോ. നോമ്പാകുമ്പോഴേക്കും എല്ലായിടത്തും കല്യാണവും പുരേക്കൂടലിന്റെ ഒക്കെ തിരക്കാണ് കേട്ടോ. അപ്പോൾ മൈസൂരൊക്കെ പോയി വന്ന ഇതിലാണ് ഉള്ളത്. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇതുവരെയെങ്കിലും എത്താൻ കഴിഞ്ഞത്. അപ്പോൾ അതട്ടോ ഓന് നാപ്പി വരാനായോ വരാനായോ എന്ന് ചോദിച്ചോണ്ട് നിൽക്കുക. അപ്പോൾ ഞാൻ ആച്ചിക്കുട്ടനെടുത്ത് വെറുതെ ഒന്ന് ചായന്റെ വെള്ളം തിളയ്ക്കണ വരെ ഒന്ന് പുറത്തങ്ങനെ വന്ന് നിന്നെയാണ് കേട്ടോ. നാപ്പി സ്കൂളിട്ട് വരുന്നുണ്ട്. ചാലുവിനെ കണ്ടിട്ട് ഒറ്റ നിർത്തം അവിടെ. പിന്നെ ഒരു കളിയും കൊഞ്ചലൊക്കെ ഉണ്ടാവും, ഇങ്ങനെ പെട്ടെന്ന് കാണുകയല്ലേ. അപ്പോൾ അതാ ഒരു രണ്ടാളും ഇനിയിപ്പോൾ കളിയും അതും ഇതൊക്കെ ആയിട്ട് നിൽക്കും. ഓ നാപ്പിക്ക് സന്തോഷം, ഓനക്കും ഭയങ്കര സന്തോഷം രണ്ടാളും ഒന്ന് കണ്ടപ്പോഴേ. ഓര് ഇന്ന് വന്നതാണ് കേട്ടോ മാനന്തവാടിന്ന്, കുറച്ച് കഴിഞ്ഞാൽ പോവുകയും ചെയ്യും. അപ്പം നിച്ചുമോളും ഇതാ സ്കൂൾ വിട്ട് വന്ന് ചേതിമേൽ ഇരിക്കുന്നുണ്ട്. ഓളടുത്ത് പാലും സേമിയവും സാധനങ്ങളൊക്കെ ഇക്ക കൊടുത്ത് വിട്ടീനി കേട്ടോ. അപ്പോൾ ചായക്ക് കടിയായിട്ട് ഞാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. രാവിലെ ചുട്ട ഭൂരി കുറേ അങ്ങനെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഭൂരിയും ചായയും മക്കൾക്ക് കൊടുത്ത് നാപ്പി ഇതാ തേനും കൂട്ടി തിന്നുന്നുണ്ട്. അതൊക്കെ ഉമ്മ എത്രയാ എടുക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നിച്ചുമോള് തേന്. അപ്പോൾ അതാ നാഫി മോന് തറവാട്ടിൽ ഇത് മിന്നുവിന്റെ വണ്ടിയാണ് കേട്ടോ. ഒരു മാനന്തവാടി പോയപ്പോൾ ഓന് അവിടെ പോയി കളിക്കണതാണ്. അപ്പോൾ അവിടെ കരഞ്ഞപ്പോൾ അതാ ഷാപ്പി ഇങ്ങോട്ട് കൊണ്ടു കൊടുത്തതാണ്. അപ്പോൾ ഓനക്ക് ഇന്ന് പെരുന്നാരാവ് കണ്ട സന്തോഷമാണ്. അതിൽ നല്ല കളിയാണ് കേട്ടോ ഓന്. തറവാട്ട് പോയാൽ ഇതിലാണ് ഓന് കളിക്കൽ. അപ്പോൾ ഓര് പോകുമ്പോൾ ഓനക്ക് കൊടുത്തിട്ട് പോയതാണ് കേട്ടോ.
പിന്നെ ഇതെല്ലാം ആക്കി വെച്ച് പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ടൊക്കെ വേണം എനിക്ക് പായസത്തിൻ്റെ പരിപാടികൾ നോക്കാൻ. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ കമൻറ്റ് വീഡിയോസിന് കമൻറ്റ് ഇടുന്നുണ്ട്. ഞാൻ കഴിയുന്ന അത്ര എല്ലാത്തിനും ഞാൻ റിപ്ലൈ കൊടുക്കലുണ്ട് കേട്ടോ. അഥവാ ചിലപ്പോൾ ഒന്ന് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഞാൻ കാണുമ്പോൾ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഇനി വിട്ടു പോണതായിരിക്കും. അപ്പോൾ ഞാനിതാ പായസം വെക്കാനുള്ള പരിപാടിയിലാണ്. ഇനിയിപ്പോൾ ചോറും കറി ചോറാക്കീണ്, കറിയൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ പൊലച്ചക്കത്തേക്കും കൂടെ ഉള്ള ആക്കണ്ടേം കൊണ്ട് നാളെ നോമ്പല്ലേ, ഇനിയിപ്പോൾ ഇതൊക്കെ ആക്കി വെച്ചിട്ട് വേണം അതും കൂടെ ആക്കി വെക്കാൻ, കറിയും കൂടെ ആക്കണം, എന്നിട്ട് വേണം നിസ്കരിക്കാനൊക്കെ കയറാൻ കേട്ടോ. ഇനിയിപ്പോൾ സേമിയ ഒന്ന് വറുത്ത് വേഗം ചെറിയൊരു പായസം, കുറേയൊന്നുമില്ല, ഇത്തിരി എല്ലാവർക്കും ഓരോ ഗ്ലാസ്. ഇവിടെ മധുരമൊന്നും അധികം എല്ലാവർക്കും പറ്റുമൊന്നുമില്ല. അപ്പം ഞാൻ പിന്നെ കുറച്ചൊന്ന് എന്തായാലും നല്ലൊരു ദിവസമായിട്ട് മധുരമൊന്നും ഉണ്ടാക്കാണ്ടിരിക്കണ്ട വിചാരിച്ച് കുറച്ച് പായസം അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതതിൻ്റെ ഇടയിൽ പാലൊക്കെ അതിലും ഇതിലേയും പോകണമുണ്ട്. ഇനി സേമിയൊക്കെ വറുത്ത് പാൽ ഒഴിച്ചതാ പഞ്ചസാര ഇട്ട് ചെറിയൊരു കഷ്ണം ഏലക്കായും ഇട്ട് കൊടുത്ത് ഇനി അതവിടെ ഇളക്കി കൊടുത്താൽ അതങ്ങനെ ആയിക്കോളുമല്ലോ. വീഡിയോസ് അങ്ങ് ആ ഗ്യാസ് അടുപ്പിൻ്റെ ആ അരുവിലേക്ക് തീരെ വെളിച്ചമില്ലാത്ത മാതിരി കേട്ടോ. ഈ പലക അങ്ങനെ അടിച്ചു വെച്ചത് കൊണ്ട് ബൾബിൻ്റെ താഴെയൊക്കെ പലക അങ്ങനെ അടിച്ചു വെച്ചതിനെ കൊണ്ടേ സാധനം വെക്കാൻ, അതുകൊണ്ട് അങ്ങോട്ടേക്ക് കുറച്ച് ഒരു വെളിച്ചം കുറവാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ നിച്ചുമോളാണ് ഇപ്പോൾ ഇത് വീഡിയോ എടുത്ത് തരുന്നത്. ഓൾ സ്കൂളിട്ട് വന്നതും കൊണ്ട് പിന്നെ ഓളുണ്ടേനു. അപ്പോൾ ഇതാ പായസം അവിടെ ഇങ്ങനെ ഇളക്കി ഞാൻ ആക്കുന്നുണ്ട്. അവിടെ നിച്ചുവിനോട് വെറുതെ തന്നെ ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്തിനോ നിച്ചുമോൾ അതിനെ ഇളക്കുന്നതാണ്. ഓക്ക് മിണ്ടാണ്ട് നിൽക്കൂല ഓള്, വെറുതെ അതിനെ ദേഷ്യം പിടിപ്പിക്കും.
എന്താണ് ഓള് കാട്ടിയേ?
തെറ്റിയിട്ട് വരുന്നുണ്ട് കേട്ടോ നാച്ചി, മിണ്ടൂലെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട് നിച്ചുവിനോട്.
ഉപ്പച്ചിനോട് പറയാ.
എനിക്കിതിപ്പോൾ ഒരു പരിപാടിയായിന് കേട്ടോ. ഇത്തിരി ഒന്ന് ഇതായാൽ മതി, അപ്പോഴേക്കും നമ്മളോട് മിണ്ടൂല പറഞ്ഞിട്ട് വരും. പിന്നെ അത് ഓളടുത്തേക്ക് തന്നെ പോവുകയാണ്. പിന്നെയും വരുന്നുണ്ട് തെറ്റിയിട്ട്. അപ്പോൾ ഇതാക്കണേ എൻ്റെ പായസം അവിടെ തിളക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്ക് അതൊക്കെ ഒന്ന് കൊടുത്തിട്ട് വേണം ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ബാക്കി കറിയൊക്കെ ആക്കാൻ എന്തായാലും ഇത് കുടിക്കട്ടെ കേട്ടോ. അപ്പം എൻ്റെ പായസം റെഡിയായിനി. ഇപ്പോൾ കുട്ടികളിതാ പായസമൊക്കെ കുടിച്ച് ബാങ്കൊക്കെ കൊടുത്തിട്ട് കുറച്ച് നേരം ആയിന് കേട്ടോ. ഇതൊക്കെ എല്ലാം കൂടെ ആയപ്പോഴേക്കും. അപ്പോൾ അതൊക്കെ ആക്കി ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു. ഇപ്പോൾ ഇതാട്ട് നിസ്കരിച്ചിട്ട് ഞാൻ വേഗം പായിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. എനിക്ക് കറിയൊക്കെ ആക്കാനുണ്ടായിരുന്നു. കുട്ടികൾ ഉറങ്ങി പോകുമ്പോഴത്തേക്കും അതുകൊണ്ട് ഇതാ ഞാൻ വേഗം ഇറങ്ങി വന്നതാ. ചിക്കൻ വാങ്ങിനു, അതൊന്ന് മുളകിടാമെന്ന് വിചാരിച്ച് ചോറായിനു കേട്ടോ. പൊലച്ചക്കത്തേക്കും ഇപ്പത്തേക്കും ആവുമല്ലോ. അപ്പോൾ അതെൻ്റെ കറിയും കൂടെ ഒന്ന് ആക്കി വെച്ചിട്ട് വേണം നാഫീനൊന്ന് പഠിപ്പിക്കാൻ പോകാൻ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിനു, പായസമൊക്കെ ഉണ്ടാക്കിയതും കുടിച്ചതും അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് കഴുകിയൊക്കെ വെച്ചീനു കേട്ടോ.
ഞാൻ പിന്നെ എളുപ്പത്തിന് വേഗം തക്കാളി ഉള്ളിയും കുക്കറിൽ 2 വിസിലങ്ങ് അടുപ്പിക്കും. ഇതിങ്ങനെ വാട്ടി നിൽക്കാൻ സമയമില്ലാത്തപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ കാട്ടൽ. അപ്പോൾ വേഗം ഒന്ന് കറി ഗ്യാസുമ്മൽ വെച്ചാൽ അതായിക്കോളുമല്ലോ. എന്റെ കുട്ടി ഓൻ കുടിച്ച ഗ്ലാസ്സൊക്കെ അതാ അതിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. അത് എവിടെ എവിടെയോ കൊണ്ടുവച്ച് കൊടുത്തതിപ്പാ എടുത്ത് വന്ന് വാഷ് ബേസിൽ കൊണ്ടുവെക്കുന്നുണ്ട്. അതിൽ കുറച്ചുള്ളത് അത് കുടിക്കണമുണ്ട്. ഓ പാവം മോന്, നല്ല പണിയെടുത്ത് തരും കേട്ടോ. നല്ല കുട്ടിയാ ഇടക്ക്. നാഫി വണ്ടി കയറി കളിക്കുന്നുണ്ടെന്ന് പരാതിയും പറയുന്നുണ്ട് അതിന്റെ ഇടയിൽ. അപ്പോൾ അതാ എന്റെ കറി അവിടെ ആയിന് കേട്ടോ. ഇനി ഞാൻ നാഫീനെ ഒന്ന് പഠിപ്പിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. നിച്ചുമോള് പിന്നെ ഇരുന്ന് പഠിച്ചോളൂ, ഓളെ പിന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നാപ്പീന്റെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി പിന്നെ വരാം.